ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കാൻ കച്ചകെട്ടിയിറങ്ങിയ മതഭ്രാന്തരായ ഇസ്ലാമിക തീവ്രവാദ സംഘങ്ങൾ തമ്മിലടിച്ച് കൊടിയ സംഘർഷമായി. സംഘർഷം കലാശിച്ചത് ഇരുന്നൂറോളം തീവ്രവാദികളുടെ അന്ത്യത്തിൽ. സംഭവിച്ചത് ഇക്കഴിഞ്ഞ ഞായറാഴ്ച വടക്ക് കിഴക്കൻ നൈജീരിയയിൽ. ഇത് കേൾക്കുമ്പോൾ ഓർമ്മയിൽ തെളിയുന്നത് പരിശുദ്ധ ബൈബിളിൽ തന്റെ സ്വന്തം ജനമായി ദൈവം വിളിച്ചു വേർതിരിച്ച ഇസ്രായേൽ ജനത്തിനെതിരെ വന്ന ശത്രുക്കൾക്ക് നേരിടേണ്ടി വന്ന ദയനീയ പരാജയത്തിന്റെ വിവരണങ്ങളാണ്. രണ്ട് ദിനവൃത്താന്തം ഇരുപത് ഇരുപത്തിരണ്ട് മുതലുള്ള തിരുവചനങ്ങളിൽ ഇപ്രകാരമുള്ള ഒരു സംഭവം വിവരിക്കുന്നത് ഇങ്ങനെ: അവർ പാടി സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ യൂദായെ ആക്രമിക്കാൻ വന്ന അമ്മോന്യർ, മൊവാബ്യർ, സെയിർ പർവ്വത നിവാസികൾ എന്നിവർക്കെതിരെ കർത്താവ് കെണിയൊരുക്കി. അവർ തുരത്തപ്പെട്ടു. അമ്മോന്യരും മൊവാബ്യരും ഒരുമിച്ച് സെയിർ പർവ്വത നിവാസികളോട് പൊരുതി അവരെ നിശേഷം നശിപ്പിച്ചു. അതിനുശേഷം അമ്മോന്യരും മൊവാബ്യരും അന്യോന്യം ആക്രമിച്ച് അവരും നശിച്ചു. യൂദാ സൈന്യം മരുഭൂമിയിലെ കാവൽ ഗോപുരത്തിൽ വന്ന് ശത്രു സൈന്യത്തെ നോക്കിയപ്പോൾ ശവശരീരങ്ങൾ നിലത്ത് കിടക്കുന്നതാണ് കണ്ടത്. ഒന്ന് സാമുവേൽ പതിനാല് ഇരുപതിലും സമാനമായ ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. അനന്തരം സാവൂളും കൂടെയുണ്ടായിരുന്ന ജനവും അണിനിരന്ന് യുദ്ധസ്ഥലത്തേക്ക് ചെന്നു. ഫിലിസ്ത്യർ പരസ്പരം പടവെട്ടി നശിക്കുന്നതാണ് അവർ അവിടെ കണ്ടത്. തലയറുത്തും വെടിവെച്ചും ചാവേറായി പൊട്ടിത്തെറിച്ചും ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്യുകയും പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തും പിഞ്ചു കുഞ്ഞുങ്ങളെ അനാഥരാക്കിയും സ്ത്രീകളെ വിധവകളാക്കിയും വിധവകളെ ലൈംഗിക അടിമകളാക്കിയും ക്രൈസ്തവരുടെ ജീവിതങ്ങൾ കടുത്ത അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിട്ടും തീവ്രവാദികൾ അരങ്ങ് തകർക്കുന്ന നൈജീരിയയിൽ ക്രൈസ്തവർ തങ്ങളുടെ രക്തം ചിന്തി വിശ്വാസം സംരക്ഷിക്കുന്നതിന്റെ ഹൃദയഭേദകമായ ദൃശ്യങ്ങളും നിലവിളികളും കണ്ടിട്ടും കേട്ടിട്ടും നിർവികാരതയുടെ ലോകത്തു നിന്നും പുറത്തു കടക്കാൻ തയ്യാറാകാത്ത അന്താരാഷ്ട്ര സ്വാധീന ശക്തികൾക്കും മാധ്യമങ്ങൾക്കും ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ സംഭവം ഒരു പാഠമാകട്ടെ. ശത്രുക്കളെ സ്നേഹിക്കുവിനെന്നും പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിനെന്നും ക്രൈസ്തവരെ പഠിപ്പിച്ച കർത്താവ് തന്റെ ജനത്തിന് പലപ്പോഴായി നൽകുന്ന ഒരു വാഗ്ദത്ത വചനമുണ്ട്. ഭയപ്പെടേണ്ട, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും എന്നത്. Nigeria, നൈജർ, ചാഡ്, കാമറൂൺ എന്നിവയുടെ സംഗമസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ചാഡ് തടാകത്തിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഡോഗോൺ ചിക്കു ഗ്രാമത്തിൽ ബൊക്കോഹറാം തീവ്രവാദികളും ഇസ്ലാമിക് സ്റ്റേറ്റ് വെസ്റ്റ് ആഫ്രിക്ക പ്രവിശ്യയിലെ തീവ്രവാദികളും തമ്മിലുള്ള പോരാട്ടത്തിന്റെ പരിണിത ഫലങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായിരിക്കുകയാണ്. പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനത്തെ കൊന്നൊടുക്കുന്നത് ലക്ഷ്യമിട്ട ശത്രുക്കൾ ഒടുവിൽ അന്യോന്യം പടവെട്ടി നശിച്ച ചരിത്രം ഇന്ന് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കാൻ ലക്ഷ്യമിട്ട് സംഘടിതമായി പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘങ്ങൾക്കിടയിൽ ആവർത്തിക്കപ്പെടുമ്പോൾ ഓർക്കുക, അനീതിയുടെയും അക്രമത്തിന്റെയും പാതകൾ നാശത്തിലേ അവസാനിക്കൂ. അധാർമിക പ്രത്യയ ശാസ്ത്രങ്ങൾ പിഞ്ചെല്ലുന്നവരുടെ അന്ത്യം വളരെ ദയനീയമായിരിക്കും.